ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാം തന്നെ റൂട്ടഡ് പ്ലാന്റൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളും ഫോൺ നമ്പറും എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ സ്ക്രീനിൽ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് ആണ് സ്ഥലം. ഒറ്റപ്പാലത്തിന് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പാലത്ത് വാണിയംകുളമാണ് കേട്ടോ സ്ഥലം വരുന്നത്. ആദ്യം തന്നെ വരുന്ന പ്ലാന്റ് വിഗോണിയയുടെ പ്ലാന്റാണ്. 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത കലാത്തിയിലെ വെറൈറ്റിയാണ്, 60 രൂപയാണ് ഇത് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. വാട്സപ്പ് നമ്പറാണ് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് അതിനും റേറ്റ് വരുന്നത് വൺ ഷൂട്ട് പ്ലാന്റിന് 60 രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്നത് പ്ലാന്റിൻ്റെ റേറ്റ് 100 രൂപയാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജിൽ ചോദിക്കുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നമ്മളിതിൽ കൊടുക്കുന്ന എല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ്. നിങ്ങൾ ടോട്ടൽ എത്ര പ്ലാന്റ് എടുക്കുന്നു അതനുസരിച്ച് കൊറിയർ ചാർജും വരുന്നതാണ് കേട്ടോ. ഇത് വൺ ഷൂട്ട് റേറ്റ് വരുന്നത് കലാത്തിയയ്ക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത അഡീനിയത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിയുടെ മാത്രമേ ഉള്ളൂ. 80 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. 80 രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് വൺ ഷൂട്ടിൻ്റെ തന്നെ റേറ്റാണ് കേട്ടോ. ഇനി കുറച്ച് ബൊഗൻവില്ലയുടെ പ്ലാന്റുകളുണ്ട്. അത് ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ ബൊഗൻവില്ലയുടെ വന്നേക്കുന്നത്. ഇത് വീഡിയോയിലെല്ലാം വന്നേക്കുന്നത് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. വിഗോണിയൊക്കെ വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിക്കും 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ നമ്മുടെ ബൊഗൻവില്ലയെല്ലാം കാട് പിടിച്ചങ്ങ് ഭ്രാന്ത് പിടിച്ചൊക്കെ പൂക്കുക എന്ന് പറയുന്ന രീതിയിലേക്ക് അങ്ങ് വരുമല്ലേ. അപ്പോൾ അത് അടുത്ത വൈറ്റാണ് കേട്ടോ. 150 രൂപയാണ് ഈ വെറൈറ്റിയുടെ റേറ്റ് വരുന്നത്. അടുത്തതാ ഒരു പീച്ച് കളറിൻ്റെ, അത് 100 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പ്ലാന്റുകൾ വേണ്ടവർ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.